ദേശീയപാത വികസനം നടത്തുന്ന സ്വകാര്യ കരാർ കമ്പനി പൈപ്പ് ലൈൻ നശിപ്പിച്ചതിനെ തുടർന്ന് മുടങ്ങിയ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ. 3 വർഷമായി മുടങ്ങിക്കിടക്കുന്ന കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാൻ കളക്ടർ നേരിട്ട് ഇടപെടണം. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പരിഹാരം കാണണമെന്നും മനുഷ്യാവകാശ കമ്മീഷൻ അംഗം വി ഗീത ഉത്തരവിട്ടു.
കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ജില്ലാ കളക്ടർ നവംബർ 30-നകം സ്വീകരിച്ച നടപടികൾ മനുഷ്യാവകാശ കമ്മീഷനെ അറിയിക്കണം. കുടിവെള്ളം നിഷേധിക്കുന്നതിനെതിരെ ചവറ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി സെക്രട്ടറി സമർപ്പിച്ച പരാതിയിലാണ് നടപടി. ചവറ പഞ്ചായത്തിലെ വിതരണ മേഖലയിൽ സ്ഥാപിച്ചിട്ടുള്ള ഏഴ് വാൽവുകൾ കമ്പനി ഇളക്കി മാറ്റിയെങ്കിലും പുനഃസ്ഥാപിച്ചിട്ടില്ലെന്ന് ജലനിധി സെക്രട്ടറി കമ്മീഷനെ അറിയിച്ചു. ചവറ മുതൽ ശങ്കരമംഗലം വരെ 40-ഓളം ഗാർഹിക കണക്ഷനുകൾ കമ്പനി വിച്ഛേദിച്ചു. ഇവ പുനഃസ്ഥാപിച്ചിട്ടില്ല. പുതിയ പൈപ്പ് ലൈൻ സ്ഥാപിക്കാമെന്ന് കമ്പനി ഉറപ്പു നൽകിയെങ്കിലും സ്ഥാപിച്ചില്ല. 3 വർഷമായി കമ്പനി കാരണം ജലനിധി ദേശീയപാതയിൽ നടത്തിയ അറ്റകുറ്റപ്പണികൾക്കുള്ള 2,24,599 രൂപ ജലനിധിക്ക് നൽകിയിട്ടില്ല. കരാർ കമ്പനിയുടെ അനാസ്ഥ മൂലം ദേശീയപാതയിൽ പാഴായ 1,15,000 കിലോ ലിറ്റർ വെള്ളത്തിന്റെ കരമായ 19,11,300 രൂപ നഷ്ടമുണ്ടായി. 12 വാർഡുകളിൽ പൈപ്പ് ലൈൻ വഴി മലിനജലം കയറുന്നതിനാൽ ഉപഭോക്താക്കൾ വെള്ളക്കരം അടയ്ക്കുന്നില്ലെന്നും ജലനിധി സെക്രട്ടറി ചൂണ്ടിക്കാട്ടി. നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായി മലിനജലം ഒഴുകിയെത്തുന്നത് മനുഷ്യാവകാശ ലംഘനമാണെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ അംഗം വി ഗീത പറഞ്ഞു. ചവറ പഞ്ചായത്ത് സെക്രട്ടറിയും സമാന രീതിയിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. വിശ്വസമുദ്ര കൺസ്ട്രക്ഷൻ കമ്പനിക്കെതിരെയാണ് പരാതി. News bureau, Chavara.